അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉപദേശകനും ഡോജ് മേധാവിയും അതോടൊപ്പം tesla കമ്പനിയുടെയും ഉടമയുമായ മസ്കിനെതിരെ, ഇലോൺ മസ്കിനെതിരെ വലിയ പ്രതിഷേധമാണ് അമേരിക്കയിലുടനീളം അതുപോലെ തന്നെ യൂറോപ്പിലെ ചില നഗരങ്ങളിലൊക്കെ ഉയർന്നു വരുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം മസ്ക് കൊണ്ടുവന്ന ചില പരിഷ്കാര നടപടികൾ തന്നെയാണ്. യുഎസിലെ ഫെഡറൽ മേഖലയിലെ ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായി മസ്കിൻ്റെ നേതൃത്വത്തിൽ ചില ഏജൻസികൾ, വിവിധ ഏജൻസികൾ അടച്ചുപൂട്ടുകയും പലരെയും പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. അതിനെതിരെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം വിവിധയിടങ്ങളിൽ ഉയരുന്നത്. നമുക്കറിയാം, മസ്കിൻ്റെ സമ്പത്തിന്റെ പ്രധാന ഉറവിടമാണ് tesla എന്ന ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനി. പക്ഷേ ഈ പ്രതിഷേധങ്ങളെല്ലാം നടക്കുന്നത് ടെസ്ലയുടെ വിവിധ ഏജൻസികൾക്ക്, അതായത് ഷോറൂമുകൾക്ക് മുന്നിലാണ്. അതുകൊണ്ട് തന്നെ അത് ടെസ്ലയുടെ വരുമാനത്തെയും വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ്. 2021-ന് ശേഷമുള്ള വലിയ ഇടിവ് തന്നെയാണ് ടെസ്ലയുടെ വിൽപ്പനയിൽ ഉണ്ടായിട്ടുള്ളത്. ഇനിയും ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ജനങ്ങളെല്ലാം തീരുമാനിച്ചിട്ടുള്ളത്. അത് ഓരോ ദിവസം കഴിയുമ്പോഴും പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയുന്നു. ഇനി എന്താകും ഈ പ്രതിഷേധത്തിൻ്റെ ഭാവി, മസ്കിൻ്റെ ഭാവി ഇതിലൂടെ തന്നെ തീരുമാനമാകുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അജിംസ, എന്തായിരുന്നു ഈ പ്രതിഷേധത്തിൻ്റെ തുടക്കം? അതോടൊപ്പം തന്നെ അത് മസ്കിനെ ഏതൊക്കെ രീതിയിൽ ബാധിക്കും ഇനി?
ഈ പ്രതിഷേധത്തിന് തുടക്കം നമുക്ക് എല്ലാവർക്കും ദിവ്യ തന്നെ പറഞ്ഞതുപോലെ ഈ ഡോഗ് എന്ന് പറയുന്ന DOGE
Doge അങ്ങനെയാണോ?
ഡോജ് എന്നാണ് ട്രംപ് പറയാറ്.
ഡോജ് എന്നല്ലേ പ്രൊനൗൺസിയേഷൻ അല്ലേ?
പക്ഷെ മറ്റേ ഒരു ഡോഗ് മീം ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടാണ് ഡോജിനെ പലപ്പോഴും ഇത് കാണിക്കാറുള്ളത്. അപ്പോൾ എന്താണ് ശരിക്കും മസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്? മസ്ക് ചെയ്യുന്നത് അമേരിക്ക അനാവശ്യമായി ചിലവാക്കുന്നു എന്ന് മസ്കിനും ട്രംപിനും തോന്നുന്ന കുറേ അധികം ഫണ്ട് വെട്ടി കുറയ്ക്കുക. അപ്പോൾ അതായത് USAID, US Agency for International Development, അതിനുള്ള ഫണ്ട് പൂർണ്ണമായിട്ടും നിർത്തിക്കളഞ്ഞു. പിന്നെ ഫണ്ട് കൊടുക്കാത്തൊരു കാര്യം, ഈ അമേരിക്കയിൽ ആർട്ട്, കലയ്ക്ക് വേണ്ടി എൻഡോമെൻ്റ് കൊടുക്കുന്ന ഒരു ഏജൻസിയുണ്ട്. അത് വ്യത്യസ്ത കലാരൂപങ്ങൾ, ഇപ്പോൾ അമേരിക്കയുടെ കലാരൂപങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാലെ, അങ്ങനെയുള്ള കുറേയധികം കലാരൂപങ്ങളുണ്ട്. ആ കലാരൂപങ്ങൾക്ക് അവാർഡുകൾ, എൻഡോമെൻറ്റുകൾ കൊടുക്കുന്ന ഏജൻസിയുണ്ട്. അതിൻ്റെ ബഡ്ജറ്റ് സീറോ ആക്കി അവർ ഈ തവണ, ഒരു പൈസ കൊടുക്കേണ്ടതില്ല. പിന്നെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പല പ്രധാനപ്പെട്ട കോൺട്രാക്റ്റുകളും പ്രൈവറ്റൈസ് ചെയ്തുകൊണ്ട് ഔട്ട്സോഴ്സ് ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നാസയുടെ പല കോൺട്രാക്റ്റും ഔട്ട്സോഴ്സ് ചെയ്ത് സ്പേസ് എക്സിലേക്ക് പോകുന്നു. അപ്പോൾ ഒന്ന് ലേ ഓഫുകൾ എന്ന് പറഞ്ഞാൽ ഫെഡറൽ എംപ്ലോയീസിനെ മുഴുവനായി പിരിച്ചുവിടുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് പിരിച്ചുവിടാൻ പോകുന്നത്. അപ്പോൾ തൊഴിലില്ലാണ്ടാവുകയാണ്. അപ്പോൾ ഇതിനെ അമേരിക്കക്കാരെങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനം. അമേരിക്കക്കാർ ഈ ട്രംപിൻ്റെ രണ്ടാം വരവിൽ ഈ കാണിക്കുന്ന കാര്യങ്ങൾ, ഒന്ന് എലോൺ മസ്ക് എന്തൊക്കെയോ ചെയ്യുന്നു, ട്രംപ് തൻ്റെ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ ഇതിനോടുള്ള അമേരിക്കക്കാരുടെ പ്രതിഷേധമാണോ നമ്മളിപ്പോൾ കാണുന്നത്? tesla ബഹിഷ്കരിച്ചുകൊണ്ട് എലോൺ മസ്കിനെതിരെയും ട്രംപിൻ്റെ നയങ്ങൾക്കെതിരെയും കുറേ ആളുകൾ സമരം ചെയ്യുകയാണെന്ന് നമുക്ക് തോന്നുന്നത്. ഇത് വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ ആൾക്കാരുടെ സമരമാണ്. ന്യൂനാൽ ന്യൂനപക്ഷം എന്ന് ഞാൻ പറയാൻ കാരണം ഇത് ഈ സമരം ഒരു ഡെമോക്രാറ്റ് എക്കോസിസ്റ്റത്തിൽ നിന്ന് വരുന്ന ഒരു സമരമാണ്. ഡെമോക്രാറ്റുകൾക്ക് സ്വാഭാവികമായിട്ടും ട്രംപിൻ്റെ നയങ്ങളോടും എലോൺ മസ്കിനോടും വിരോധമുണ്ടാകും.
എതിർപ്പുണ്ടാവും.
അതിൽ എല്ലാ ഡെമോക്രാറ്റുകളും ഈ സമരത്തിൽ പങ്കാളികളല്ല. കുറേ കൂടി പുരോഗമന സ്വഭാവമുള്ള ഡെമോക്രാറ്റുകൾ ഇതിനെതിരെ സമരം ചെയ്യുന്നതെന്ന് ഇതിന് കാണേണ്ടതുള്ളൂ. ഇത് ഈ സമരം കൊണ്ട് ഇന്നിപ്പോൾ നാളെ ട്രംപ് ഈ പണിയൊക്കെ നിർത്താം, അല്ലെങ്കിൽ എലോൺ മസ്ക് അയ്യോ ഞാൻ ചെയ്തത് കുറച്ച് കൂടുതലായിപ്പോയി അത് നിർത്തിക്കളയാമെന്ന് വിചാരിക്കുമെന്ന് കരുതാനേ വയ്യ എന്ന് മാത്രമല്ല, ഈ സമരം ഒരർത്ഥത്തിൽ ട്രംപിൻ്റെ സപ്പോർട്ട് ബേസിനെ കുറേ കൂടി ആഹ്ലാദഭരിതരാക്കുകയും ആവേശഭരിതരാക്കുകയാണ് ചെയ്യുക. അതിൻ്റെ കാരണം കുറേ ആളുകളെ പിരിച്ചുവിടുകയാണ് എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ട്രംപിൻ്റെ പ്രധാനപ്പെട്ട വോട്ട് ബേസ് എന്ന് പറഞ്ഞൊരു ബ്ലൂ കോളർ വൈറ്റ് അമേരിക്കൻസാണ് പ്രധാനമായി അദ്ദേഹത്തിൻ്റെ ഒരു കോർ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതായത് ബ്ലൂ കോളർ ജോലി ചെയ്യുന്ന വൈറ്റ് ആയിട്ടുള്ള അവരെന്താ വിചാരിക്കുന്നത്, ഈ ബൈഡനൊക്കെ നമ്മുടെ പണം, നമ്മുടെ രാജ്യത്തിൻ്റെ പൈസയൊക്കെ എടുത്ത് അനാവശ്യമായി ചിലവാക്കുകയാണ്, അത് കുറേ പൈസ ഈ US side എന്ന് പറഞ്ഞ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഈ പുരോഗമനവാദികൾക്ക് അടിച്ചു പൊളിക്കാൻ കൊടുക്കുന്നു എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ ട്രംപ് ആദ്യം ഈ US side cut ചെയ്യുന്ന പറയുമ്പോൾ ഒരു സാധാരണ അമേരിക്കൻ ട്രംപ് വോട്ടർ എന്താ വിചാരിക്കുന്നത്? ആ കൊള്ളാം, നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആണത്തമുള്ള ഒരുത്തൻ, ഒരു സിംഹം, പുലി എന്നൊക്കെയാണ് അവർ വിചാരിക്കുക.
അടിപൊളി,
എലോൺ മസ്കിനെ പറ്റി അവരുടെ ഔട്ട്ലുക്കും അങ്ങനെ തന്നെയാണ്. എലോൺ മസ്ക് ആൾ കൊള്ളാം, കണ്ടോ, അദ്ദേഹം എലക്റ്റഡ് ഒരാളൊന്നുമല്ല, ഒരു മുതലാളിയായിട്ട്, ലോകത്തെ നമ്പർ 1 മുതലാളിയായിട്ട് പോലും നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അതിനുവേണ്ടി അദ്ദേഹം ട്രംപിനോട് കൈകോർക്കുന്നു, ആൾ കൊള്ളാം എന്നാണ് അവർ വിചാരിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഉയർന്നുവന്ന സമരം വളരെ എന്താ പറയുക, ഉപരിപ്ലവമായൊരു സമരമാണെന്ന് പറയാം. കാരണം ഇത് മസ്ക് ചെയ്യുന്നു എന്നതിനർത്ഥം ഇത് ചെയ്യുന്ന ആരാണ്? യഥാർത്ഥത്തിൽ ട്രംപാണ്. ട്രംപ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മളിപ്പോൾ ഈ CPM party കോൺഗ്രസ്സിൽ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, മോദി സർക്കാർ ഫാഷിസ്റ്റാണോ നവ ഫാഷിസ്റ്റാണോ എന്നുള്ളൊരു ചർച്ച, അവരുടെ രാഷ്ട്രീയ രേഖ കുറേ ചർച്ച ചെയ്യപ്പെട്ടല്ലോ. ട്രംപ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇത് യഥാർത്ഥത്തിലൊരു നിയോ ഫാസിസമാണ്. ഒന്ന്, അമേരിക്കൻ കോൺഗ്രസിൻ്റെ അധികാരങ്ങളെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് അദ്ദേഹം എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ കുറേ അധികം കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ചിലതൊക്കെ കോടതി അവിടെ തടയിടുന്നുണ്ട്, അത് ശരിയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ കോടതി പോലെയല്ല, അമേരിക്കൻ കോടതികൾ കുറേ കൂടി അവരുടെ ഭരണഘടനയോട് കൂറ് പുലർത്തിക്കൊണ്ടുള്ള വിധികൾ പുറപ്പെടുവിക്കുന്ന കോടതികളാണ്. അപ്പോൾ അമേരിക്കയിൽ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളെന്നാണ് ട്രംപ് സപ്പോർട്ടേഴ്സ് തന്നെ കാണുക. അതിന് കോടതി തടയിടുന്നുണ്ട്. ഉദാഹരണത്തിന് ഈ ഇമിഗ്രൻസിനെ കയറ്റി അയക്കുന്നത്, അത്തരം കാര്യങ്ങളിലൊക്കെ കോടതികൾ നടപടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും ഇതുവരെയുള്ള അമേരിക്കയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഒരു പ്രസിഡന്റുമാരും ചെയ്യാത്ത തരത്തിലുള്ള ചില സ്വഭാവങ്ങൾ, അതായത് ഇപ്പോൾ ട്രംപ് ചെയ്യുന്ന പോലുള്ള ചില സ്വഭാവങ്ങളൊക്കെ മുമ്പ് ചില പ്രസിഡന്റുമാർ ചെയ്യുന്നത് അത് വേറെ വേറെ ഡയറക്ഷനിലായിരുന്നു.
വേറെ ഡയറക്ഷനിലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ഇപ്പോൾ ന്യൂ ഡീൽ എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ച അദ്ദേഹമാണ്. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്ക ഉൾപ്പെടെ വലിയ സാമ്പത്തിക മാന്ദ്യത്തിൽ പോയപ്പോൾ ആ മാന്ദ്യത്തെ മറികടക്കാൻ വേണ്ടി അതുവരെ പരമ്പരാഗതമായി അമേരിക്ക സ്വീകരിച്ച നടപടികളിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടി സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സ്, വലിയ തോതിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റ്. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് നമ്മൾ വിഷ്വലിലും ചിത്രങ്ങളിലും കാണുന്ന വലിയ പാലങ്ങളും വലിയ റോഡുകളും ഉണ്ടല്ലോ, ഫ്ലൈ ഓവറുകൾ, അതൊക്കെ റൂസ്വെൽറ്റിൻ്റെ കാലത്ത് പണിതാണ്. അപ്പോൾ അങ്ങനെ പണമൊഴുക്കി, സമൂഹത്തിലേക്ക് പണമൊഴുക്കി അമേരിക്കൻ എക്കണോമിയെ ന്യൂ ഡീലിലൂടെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരാളാണ് റൂസ്വെൽറ്റ്. അപ്പോൾ അതിന് അദ്ദേഹം കൂടുതലായിട്ട് ഈ പ്രസിഡൻറ്റിൻ്റെ അധികാരങ്ങൾ അമിതമായി ഉപയോഗിച്ചിരുന്നു. അത് അദ്ദേഹം ഉപയോഗിച്ചത് വേറൊരു ഡയറക്ഷനിലാണ്. പക്ഷേ ട്രംപ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു വശത്ത് ഈ ആളുകളെ ലേ ഓഫ് ചെയ്യുക, ആളുകളുടെ തൊഴിലില്ലാതാക്കുക, അതുപോലെ അമേരിക്കയെ യഥാർത്ഥത്തിൽ ഗ്രേറ്റാക്കി നിർത്തിയിരുന്ന മറ്റ് പല കാര്യങ്ങളുണ്ട്. അവർ UN കൊടുക്കുന്ന സാമ്പത്തിക സഹായം, ഈ UN America കൊടുക്കുന്ന സാമ്പത്തിക സഹായത്തെ കുറിച്ച് ഒരു ആവറേജ് ട്രംപ് സപ്പോർട്ടർ കാണുന്നത് എന്താണ്? അത് ജോർജ് സോറോസിൻ്റെ ആളുകൾക്ക് കാശ് കൊടുക്കുകയാണ് നമ്മളെ പൊളിക്കാനെന്നാണ് അവർ വിചാരിക്കുക. മനസ്സിലാവുണ്ടോ? ഇവിടെ സോറോസ് എന്താണോ അതിൽ ഉപരിയായിട്ട് ട്രംപ് സപ്പോർട്ടേഴ്സ് സോറോസിനെ വേറെ രീതിയിലാണ് കാണുക. അത് വെറുതെ UN കൊണ്ട് ക്യാഷ് കൊടുക്കുക. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ എൻവയോൺമെൻറ്റൽ ഏജൻസി ഉണ്ട്. അമേരിക്കയിൽ ഒരു എൻവയോൺമെൻറ്റൽ ഏജൻസി ഉണ്ട്. ആ ഏജൻസിയെ തന്നെ ഇല്ലാണ്ടായി കളഞ്ഞു.
WHO ഒന്നും പിന്മാറിയില്ലേ? WHO
അല്ല, അത് പാരീസ് ക്ലൈമറ്റ് അക്കോർഡിൽ നിന്ന് പിന്മാറി. അതല്ല, അമേരിക്കക്കകത്ത് സംരംഭങ്ങൾ തുടങ്ങുമ്പോഴുള്ള എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ് ഉണ്ടല്ലോ, ആ പരിപാടിയൊന്നും അതിനൊന്നും ഫണ്ട് വേണ്ട എന്നാണ് തീരുമാനിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ മസ്കിന് ഗുണകരമാണ്, മസ്കിൻ്റെ പല പ്രൊജക്റ്റുകളും ഗുണകരമാണ് എന്നതുപോലെ അമേരിക്ക പരമ്പരാഗതമായി കീപ്പ് ചെയ്യുന്നൊരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡേർഡിൽ നിന്ന് താഴെ പോവുകയാണ്. അതേസമയം ട്രംപ് കഴിഞ്ഞ ദിവസം ഫോക്സ് ടെലിവിഷൻ നടന്ന ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുകയാണ്, അലമ്പുണ്ടായി കഴിഞ്ഞാൽ ഞാൻ പട്ടാളത്തെ ഇറങ്ങും. ഇത് ഒരു അമേരിക്കൻ പ്രസിഡന്റ് പറയില്ലാത്ത കാര്യമാണ്. അമേരിക്കയിൽ ഡൊമസ്റ്റിക് ആയിട്ടുണ്ടാകുന്ന ഒരു പ്രൊട്ടസ്റ്റിനെ നേരിടാൻ ഞാൻ സൈന്യത്തെ ഇറക്കും. ഒരു അമേരിക്കൻ പ്രസിഡന്റും പറയാത്ത കാര്യമാണ്. കാരണം അങ്ങനെ പട്ടാളം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തിക്തഫലങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ അമേരിക്കൻ ജനതയ്ക്കുണ്ട്. കാരണം അവിടെ ഒരു സിവിൽ വാർ നടന്നതാണ്, അവിടെ ഒരു ആഭ്യന്തര യുദ്ധം നടന്ന രാജ്യമാണത്. അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് നല്ല ബോധമുള്ളവരാണ് ഒരു സാധാരണ ട്രംപ് വോട്ടർ പോലും. പക്ഷേ ഇത് പറയാൻ അദ്ദേഹത്തിനൊരു മടിയുമില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം ട്രംപ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, വേണമെങ്കിൽ പ്രകാശ് കാരാട്ടിനൊക്കെ ഡിസ്കസ് ചെയ്യാം, ഒരു നിയോ ഫാഷിസ്റ്റ് പ്രവണത തന്നെയാണ്. ആ ലൈനിൽ തന്നെയാണ് അദ്ദേഹം പോകുന്നത്. അത് പക്ഷേ നമ്മൾ ഇന്ത്യയിൽ കാണുന്നില്ല. അപ്പോൾ ഫാഷിസ്റ്റുകളാണെങ്കിൽ എല്ലാ ഫാക്ടറിയും സമ്പദ് വ്യവസ്ഥയൊക്കെ ദേശസാൽക്കരിക്കണ്ടേ, മോദിയും ട്രംപും ഒന്നും അങ്ങനെ ചെയ്യുന്നില്ലല്ലോ എന്ന് പറയും. ഈ ദേശസാൽക്കരണം, പുതിയ ഫാഷിസം പുതിയ രീതിയാണ് ഉണ്ടാവുക, പുതിയ കാലത്ത് പുതിയ ഫാഷിസം ഉണ്ടാവുക. 20-ാം നൂറ്റാണ്ടിലെ ഫാഷിസം തന്നെ, അല്ലെങ്കിൽ 20-ാം നൂറ്റാണ്ടിലെ നവഫാഷിസം തന്നെ 21-ാം നൂറ്റാണ്ടിലാണെന്നില്ല. ഇതൊരു പുതിയ രൂപമാണ്. അത് ട്രംപിലും മോദിയിലും മാത്രം ഒതുങ്ങുന്നതല്ല, അത് പല സ്ഥലത്തും. ഇപ്പോൾ ഹംഗറിയിലെ വിക്ടർ ഓർബനാകട്ടെ, റഷ്യയിലെ പുത്തിനാകട്ടെ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ട്രംപിനെ ഏറ്റവും കൂടുതൽ ആരാധന തോന്നുന്ന രണ്ട് മനുഷ്യന്മാരാരൊക്കെയാണ്?
ഒന്ന് പുട്ടിനും മറ്റൊന്ന് ഷീ ജിങ് പിങ്ങുമാണ്. അതായത് കരുത്തരായ ഭരണാധികാരികൾ, സ്വേച്ഛാധിപതികളോടുള്ള ഒരു അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പ്രണയം. ഒന്നാലോചിച്ച് നോക്കുക, ലോകത്തെ ഏറ്റവും ശക്തമായ ഡെമോക്രസി എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റിന് ഏറ്റവും ആരാധ്യ പുരുഷന്മാരാരാണ്? ഇലക്ട്രൽ സിസ്റ്റത്തെ തന്നെ അട്ടിമറിക്കുന്ന പുട്ടിനും ഒരിക്കലും തെരഞ്ഞെടുപ്പിനെ നേരിടാത്ത ഷീ ജിങ് പിങ്ങുമാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ is going അങ്ങോട്ടാണ് പോകുന്നത്. എങ്ങോട്ട്? ഒരു പുതിയ ഫാഷിസത്തിലേക്ക് അമേരിക്ക കൊണ്ടുപോവാണ്. പക്ഷെ അമേരിക്കൻ ജനത ഒരു പക്ഷേ അത് തിരിച്ചറിയും. കാരണം ഇന്ത്യയിലെ പോലെ അമേരിക്കയിലെ മാധ്യമങ്ങൾ പൂർണ്ണമായും ലാപ്ഡോഗുകളായിട്ടില്ല. അവിടെ ഇപ്പോഴും CNN ഉണ്ട്. CNN ട്രംപിൻ്റെ നയങ്ങളെ അതിനിശിതമായി വിമർശിക്കുന്നൊരു മാധ്യമമാണ്. എന്ന് മാത്രമല്ല, ഫോക്സ് ന്യൂസൊക്കെ ഒഴികെ ബാക്കി മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവൻ ഒരു പക്ഷേ അതിനെ ട്രംപിനെ ക്രിട്ടിക്കലായിട്ട് കാണുന്നവരാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്ത്യയിൽ കാണുന്ന ഒരു അവസ്ഥ അമേരിക്കയിലുണ്ടെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ട്രംപ് പോകുന്ന ആ വഴിക്കാണ്. അത് മസ്കിൻ്റെ, അതൊരു എലോൺ മസ്ക് പ്രോബ്ലം അല്ല, ട്രംപിൻ്റെ തന്നെ പ്രോബ്ലമായിട്ട് നമ്മൾ കാണുന്നു.
യെസ്, ദൗസർ, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്രതിഷേധം മഴയത്തുണ്ടാകുന്ന ഒരു കുമിള പോലെ പൊട്ടിത്തീരുമോ, അതോ അത് വലിയ രീതിയിൽ വ്യാപിച്ച് മസ്കിനെയും ട്രംപിനെയും ഒക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ആ പ്രതിഷേധം വലുതാകുമോ?
അല്ല, അത് പിന്നെ ഈ പ്രതിഷേധം $420 ബില്യൺ US ഡോളറിൻ്റെ ആസ്തിയുള്ള ലോകത്തെ നമ്പർ 1 മുതലാളിയാണ് എലോൺ മസ്ക്. അതുകൊണ്ട് ഈ പുള്ളിയുടെ കാർ കച്ചവടം മൊത്തം പൂട്ടിയെന്ന് വിചാരിക്കുക. അതുകൊണ്ട് പുള്ളി അപ്പോൾ അപരാകാനൊന്നും പോകുന്നില്ല. പക്ഷേ അത് കാരണം ഈ 29 മാർച്ച് 29-നാണ് ടേക്ക് ഡൗൺ tesla എന്ന് പറയുന്ന ആ എന്താണ് ക്യാമ്പയിൻ, അവരുടെ ഒരു പ്രധാനപ്പെട്ട ഇവൻ്റ് നടക്കുന്നത്. അതൊരു മൂവ്മെൻറ്റ്, ഒരു സംഘടനയൊന്നുമല്ല. പക്ഷേ 230 കേന്ദ്രങ്ങളിലാണ് അന്ന് പ്രതിഷേധ പ്രകടനം നടന്നത്. പലയിടത്തും പല രീതിയിൽ, അമേരിക്കയിൽ മാത്രം, അമേരിക്ക പുറത്ത് യൂറോപ്യൻ കോണ്ടിനെൻറ്റിൽ നടന്നു. അതുമാത്രമല്ല, ഫിനാൻഷ്യൽ ഇമ്പാക്റ്റ് നോക്കിയാൽ 2021-ന് ശേഷം ടെസ്ലയുടെ വിൽപ്പന ഏറ്റവും കുറഞ്ഞ ക്വാർട്ടറാണ് ഈ ക്വാർട്ടർ, മിനിയാന്ന് ഇന്നലെ ക്ലോസ് ചെയ്ത ക്വാർട്ടർ എന്ന് പറയുന്നത്. അതേസമയം BYDക്ക് ഏറ്റവും ഗ്രോത്ത് ഉണ്ടായ ക്വാർട്ടർ കൂടിയാണ്. BYD ആണല്ലോ ഈ ചൈനീസ് പ്രോഡക്റ്റായുള്ള BYD ആണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിർ ബ്രാൻഡായിട്ട് കരുതപ്പെടുന്നത്, കോമ്പറ്റീറ്ററായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇമ്പാക്റ്റ് ഉണ്ടാവില്ല എന്ന് പറയുന്നത് ശരിയല്ല, ഇമ്പാക്റ്റ് ഉണ്ടാവും. അത് മാത്രമല്ല, ഇവരുടെ പുതിയ മോഡലുണ്ട്, ഒരു മിഡ് SUV ഉണ്ട്, അടുത്ത മോഡൽ വൈ വരും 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 എന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. എന്തുകൊണ്ടത് വരുന്നില്ല എന്ന ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അത് എന്ന് മാത്രമല്ല, ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മേധാവി അല്ലെങ്കിൽ ആ സ്ഥാപനം ഈ പറയുന്ന ഒരു പൊളിറ്റിക്കൽ ടേമോയിൽ, ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ വിവാദങ്ങളുടെ മധ്യത്തിൽ പെടുക എന്ന് പറയുന്നത് അതൊരു കോർപ്പറേറ്റ് സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഗുണകരമല്ല. ശരി, നമ്മളൊരു എന്താണ് രണ്ട് എക്സ്ട്രീം ഇതിൽ നിന്നുകൊണ്ട് ഒരു ടസിൽ, ഒരു വലിയ ഒരു സംഘർഷം നടക്കുകയാണ്. സാധാരണഗതിയിൽ കോർപ്പറേറ്റുകൾ അതിലെവിടെയും പക്ഷം പിടിക്കാറുണ്ടോ? പക്ഷം പിടിക്കാറില്ല. അവർ അതും ഇതൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുക. ചിലപ്പോൾ ഇംപ്ലിസിറ്റായിട്ട് അവർ ഒരു വിഭാഗത്തെ സഹായിക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ എന്താണ്, ഒരു വിഭാഗത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് ഈ കോർപ്പറേറ്റ് ഹെഡ് അവിടെ നിൽക്കുകയാണ്, ഇലോൺ മസ്ക് നിൽക്കുകയാണ്. ഇലോൺ മസ്ക് ഇപ്പോൾ ഡോജിയുടെ ഹെഡായിട്ട് അദ്ദേഹത്തെ അവിടെ വെച്ചതിനെക്കുറിച്ചുള്ള നിയമപരമായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ അമേരിക്കയിൽ വരുന്നുണ്ട്, കോടതിയിലുമുണ്ട് അത്. കാരണം വെച്ചാൽ ഇദ്ദേഹം ഒരു എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് അല്ല. That means he is not accountable to any state institute. മനസ്സിലായില്ലേ? അയാൾ പക്ഷേ അങ്ങനെ ഒരു സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിനും അക്കൗണ്ടബിൾ അല്ലാത്ത ഒരാൾ, അയാളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു, ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഉദ്യോഗസ്ഥന്മാർ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇയാൾക്ക് എവിടുന്ന് ഈ അധികാരം കിട്ടിയെന്ന് ചോദ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ജി അമേരിക്ക പോയപ്പോൾ നമുക്ക് ഇവിടെ ശ്രദ്ധിക്കപ്പെടാത്ത പോയ, ചർച്ച ചെയ്യപ്പെടാത്ത പോയൊരു സംഭവമാണ്. ജി അവിടെ പോയിട്ട് ഇലോൺ മസ്കുമായിട്ട് സംഭാഷണം നടത്തുന്നുണ്ട്. അതിന് ചിത്രങ്ങൾ പുറത്തു വന്നു. ആ ചിത്രങ്ങൾ ശ്രദ്ധിക്കണം ദിവ്യ. ആ ചിത്രത്തിൽ ബാക്ക് ഡ്രോപ്പിൽ അമേരിക്കയുടെ കൊടി, ഇന്ത്യയുടെ കൊടി, എലോൺ മസ്കും പിന്നെ ജിയും ഇരിക്കുന്നു. അതിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ആരാണ്? ഹെഡ് ഓഫ് എ ഗവൺമെൻറ്റാണ്, ഒരു ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ തലവൻ. അദ്ദേഹം അതേ പൊസിഷനിൽ മറ്റൊരാൾ വന്നിരിക്കുന്നു. അയാൾ ആരാണ്? അയാൾ അവിടുത്തെ ആ ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗമേ അല്ല. പക്ഷേ അതിൻ്റെ ഇപ്പുറത്ത് രണ്ട് വശങ്ങളായിട്ട് കസേര ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് ജിയുടെ ഭാഗത്തുള്ള കസേരകൾ ആരൊക്കെയാണ് ഇരിക്കുന്നത്? ജയശങ്കർ, നമ്മുടെ വിദേശകാര്യമന്ത്രി, വിദേശകാര്യ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ. ഇപ്പുറത്തെ റോലെ കസേര ആരായിരിക്കണം അറിയോ? മസ്കിൻ്റെ 3 പിള്ളേരും 2 ആയമാരും. ഒന്ന് ആലോചിച്ച് നോക്കത്. ഒരു ഹെഡ് ഓഫ് the government ഒരാളുമായിട്ടൊരു discussion നടത്തുകയാണ്, രണ്ട് സർക്കാരുകളുടെയും കൊടി പശ്ചാത്തലത്തിലുണ്ട്. എന്നിട്ട് ഇയാളെ പിള്ളേർ, ചെറിയ പിള്ളേരും ആയമാരും അവിടെ വന്നിരിക്കുകയാണ്. അത് ഈ രാജ്യത്തെ അപമാനിക്കലാണല്ലോ ശരിക്കും, നരേന്ദ്രമോദി അപമാനിക്കലാണല്ലോ. പക്ഷേ ഇവിടെ ജിയുടെ ആളുകൾ അതേക്കുറിച്ച് ഇവിടെ നമ്മുടെ മാധ്യമങ്ങളൊന്നും ആ ചിത്രം വന്നതേയില്ല. പക്ഷേ അമേരിക്കയിൽ ആ ചിത്രം വെച്ചിട്ട് ടെലിവിഷൻ ഡിബേറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ഡിബേറ്റ് എന്താ പറയുക, ജി അപമാനിച്ചു എന്നുള്ളതല്ല, അമേരിക്കൻ ഫ്ലാഗിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഹെഡ് ഓഫ് the ഗവൺമെൻറ്റുമായിട്ട് ചർച്ച നടത്താൻ ഇങ്ങേർക്ക് എന്തധികാരം എന്നുള്ളതാണ്. ഇയാൾ ആരാണ്? ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെ ഒഫീഷ്യൽ വിസിറ്റുമായിട്ട് വരുമ്പോൾ അങ്ങേരുമായിട്ട് നമ്മുടെ ഔദ്യോഗികമായ ഒരു സെറ്റിങ്ങിൽ നമ്മുടെ രാജ്യത്തിൻ്റെ കൊടി ഉപയോഗിച്ച് ചർച്ച നടത്താൻ ഇങ്ങേരാരാണ്? അത് അവിടെ വലിയ ഡിബേറ്റ് ഉണ്ട്, വലിയ ചർച്ചയുണ്ട്. നമ്മുടെ നാട്ടിലെ ആളുകൾ അത് സപ്രസ് ചെയ്തു. അത് ആ ചിത്രം പോലും ഇവിടെ കോൺഗ്രസ്സുകാർ പോലും അത് ട്വീറ്റ് ചെയ്തതായിട്ട് കണ്ടില്ല. അപ്പോൾ ഈ പ്രശ്നം അവിടെ വരുന്നുണ്ട്. ഈ മസ്കിൻ്റെ അപ്പോയിൻമെൻറ്റ് തന്നെ എന്താണ് എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് ഇങ്ങേരുടെ ബ്രാൻഡിനെതിരായിട്ടുള്ള പ്രക്ഷോഭമായിട്ട് വളരുന്നത്. boycotttesla.org എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ പല ഭാഗത്ത് നടക്കുന്ന പല സ്വഭാവത്തിലുള്ള സമരങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽസ് കിട്ടും. ഞാനിന്ന് ആ വെബ്സൈറ്റിൽ പോയി ഒരു തമാശ, ഇന്ന് ആ വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ നമുക്ക് കയറാൻ പറ്റുന്നില്ല. എന്ന് മാത്രമല്ല, ഒരു ഈ അപായ ചിഹ്നം ഇട്ടിട്ട് you are ഇതല്ല, ഈ ക്രോമിൻ്റെ തന്നെ അലേർട്ടാണ്, ഒരു അൺസേഫായ പേജിലേക്കാണ് നിങ്ങൾ പോകുന്നത്.
ആരോ ഹാക്കിയതാണ്.
അപ്പോൾ നമ്മൾ കൺഫർമേഷൻ ചോദിക്കുകയാണ്. ഈ കൺഫർമേഷൻ ബട്ടൺ വന്നിരിക്കുകയാണ്, പോണോ പോണ്ടേ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഈ പല രസകരമായ രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ റോം, ചിലത് നോൺ വയലൻറ്റ് സ്വഭാവത്തിൽ പോകുന്നുണ്ട്. ഇന്നലെ റോമിൽ നിന്ന് വാർത്ത, അവിടുത്തെ ടെസ്ലയുടെ ഷോറൂം കത്തിച്ചു, 10-28 കാറുകൾ കത്തിയിട്ടുണ്ട്. ജർമ്മനി ഇതേമാതിരി കത്തിക്കുന്ന സംഭവം ഉണ്ടായി. നേരത്തെ tesla വാങ്ങിയ ആളുകൾ അവരെല്ലാവരും അവരുടെ ബമ്പറിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്, I bought this before Musk gone crazy എന്ന് പറഞ്ഞിട്ട് ഈ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് അവർ വണ്ടി ഓടിക്കുന്നത്. നിങ്ങൾ ഇത് ഈ tesla നിർത്തിയിട്ട സ്ഥലങ്ങളിൽ അത് കോറിയിടുക, കല്ലെടുത്തിട്ട് പിന്നെ മസ്കിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ കോറിയിടുക, ഈ സ്പ്രേ പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് പിന്നെ മസ്ക് സ്വസ്തിക്കാർ, സ്വസ്തിക്കാർ അത് ശ്രദ്ധിക്കണം. സ്വസ്തിക എന്ന് പറയുന്നത് നമ്മുടെ ഹിറ്റ്ലറുടെ ചിഹ്നം, നാസികളുടെ ചിഹ്നം. അപ്പോൾ ടെസ്ലയുടെ കാറിനെ കുറിച്ച് tesla എന്ന് എഴുതിയെടുത്തൊക്കെ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ സ്വസ്തിക്ക എന്ന് പറയുമ്പോൾ സാധാരണ SWASTIK ആണ്, അതിന് പകരം SWASTICAR, സ്വസ്തിക്കാർ, ഇതാണ് ഇവർ ഉപയോഗിക്കുന്ന സ്ഥലം.
മസ്ക് നാസിയാണെന്നാണ് അവർ പറയുന്നത്.
ഇയാൾ നാസി സല്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം വേറൊരു സ്റ്റിക്കർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I bought this second hand, no dollar to Musk. അതുകൊണ്ട് ദയവ് ചെയ്ത് കോറിയിടരുത്, എൻ്റെ കാറിൽ കോറിയിടരുത് എന്നാണ് ഈ പറയുന്നത്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സംഘടന ആഹ്വാനം ചെയ്തിട്ടോ ഏതെങ്കിലും ഒരു മൂവ്മെൻറ്റ്, ഇത് സ്വാഭാവികമായിട്ട് വരുന്നൊരു സംഗതിയാണ്. അപ്പോൾ അത് അപ്പം tesla take down Tesla movement എന്ന് പറയുന്നത് tesla കമ്പനിയെ സാമ്പത്തിക നഷ്ടത്തിലാക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. നിശ്ചയമായിട്ട് അവർക്ക് അതിൻ്റേതായ നഷ്ടമുണ്ടെന്നാണ്. ഇതൊരു ഐക്കോൺ, ഒരു സിമ്പലായിട്ട് ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ഐക്കോണിക് സിമ്പലായിട്ട് നിൽക്കുകയാണ് tesla അല്ലെങ്കിൽ Elon Musk. അപ്പോൾ അതിനെതിരായിട്ട് വളരെ ഓർഗാനിക്കായിട്ടൊരു മൂവ്മെൻറ്റ് വരുന്നു, അതിങ്ങനെ അതിനൊരു മൊമെൻറ്റം കിട്ടുന്നു. അത് ഇപ്പോൾ നിങ്ങൾ ഈ ക്വാർട്ടറിലെ കണക്ക് നോക്കുമ്പം താഴോട്ട് പോയിരിക്കുന്നു എന്നൊക്കെ വരുന്നത് അത് എന്താണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങളാണ്. മൊത്തത്തിൽ നമ്മൾ കാണേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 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 തിരയിളക്കം ലോകരാഷ്ട്രീയത്തിൽ മാത്രമല്ല, ലോക സമ്പദ്ഘടനയിൽ, രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ, യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ, ഈ ഓരോ രാജ്യത്തെയും ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതോ അർത്ഥത്തിലൊരു ഒരു ഒരു കയോട്ടിക് സിറ്റുവേഷനിലേക്ക് ലോകം പോവുകയാണ്. അതിൻ്റെ നേതൃസ്ഥാനത്ത് എന്താണ് ക്രേസി എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന രണ്ടാളുകൾ ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്.
യെസ്, എന്തായാലും പ്രതിഷേധം കൂടുതൽ വ്യാപിക്കുന്നുണ്ട്. പരിഷ്കാര നടപടികൾ ഇനി ഏതൊക്കെ അർത്ഥത്തിൽ ഏതൊക്കെ തലത്തിൽ വരെ മസ്കും ട്രംപും തുടരും എന്നതാണ് അറിയേണ്ടത്. എന്തായാലും ഇന്നത്തെ ഔട്ട് ഓഫ് ഫോക്കസ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.